പുനരധിവാസം കാത്തുകിടക്കുന്ന വനാന്തര ഗ്രാമമായ കുമിഴിയിൽ ഒരു കൃഷിയും ചെയ്യാനാകാതെ കർഷകർ. കാട്ടാന, മാൻ, കുരങ്ങ് എന്നിവയുടെ ശല്യം കാരണം കർഷകർ വലയുകയാണ്. മറ്റു കൃഷികളെല്ലാം പരാജയപ്പെട്ടപ്പോൾ കാച്ചിൽ കൃഷി ഇറക്കിയെങ്കിലും അതും വന്യമൃഗങ്ങൾ വെറുതെ വിടുന്നില്ല.
നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് കുമിഴി കാട്ടുനായ്ക്ക കോളനിയിലെ രാജനും കൂട്ടാളികളും ചേർന്ന് നടത്തിയ കാച്ചിലിന്റെ വിളവെടുപ്പാണ് നടക്കുന്നത്. 6 മാസം കഷ്ടപ്പെട്ട് പണിയെടുത്ത് വിളവെടുക്കാനായപ്പോൾ തേങ്ങയുടെ വലിപ്പമേ കാച്ചിലിനുള്ളൂ. മാനുകൾ കൂട്ടത്തോടെ ഇറങ്ങി കടിച്ചതോടെ വിളകൾ ശോഷിച്ചുപോയി. കുറെ ഭാഗത്തെ കൃഷി കാട്ടാന ചവിട്ടി മെതിച്ചു. പകലും രാത്രിയിലും ശബ്ദമുണ്ടാക്കിയും ഏറുമാടം കെട്ടി കാവലിരുന്നിട്ടും ഫലമില്ലാതെ പോയെന്ന് രാജൻ.
എടുത്ത് ചെയ്യുന്നതാണ്. നമ്മൾ പാട്ടൊക്കെ കൊടുത്ത് നമ്മൾക്കതിൽ നഷ്ടമാണ്. പാട്ടത്തിന് കൊടുത്തന്നെ ഇപ്പോൾ 5000 റുപ്യയുടെ അടുത്താണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ചങ്ങായി ഇപ്പം എക്സ്ട്രാ കൂലി പൈസ ചോദിക്കുന്നുണ്ട്, 2000 റുപ്യ കൂടുതൽ കൊടുക്കണം പറഞ്ഞിട്ട്. ഇതിൽ നമ്മൾ കിട്ടിയത് നഷ്ടത്തിലാണ്. അതിൻ്റെ ലാഭം നോക്കിയിട്ടാണ് ചങ്ങായി ഇപ്പോൾ ചോദിക്കുന്നത്. അങ്ങ്
ഇപ്പൊ ഏത് മൃഗങ്ങളൊക്കെ വരുന്നത് എന്താ?
ആന, പിന്നെ മാന്, കുരങ്ങ്, മുള്ളൻ പന്നി. ഇതാണ് രാത്രി കൂടുതൽ മുള്ളൻ പന്നിയാണ് ശല്യം കൂടുതൽ. വേലൊക്കെ വന്ന് പൊളിച്ച് കയറാണ്. പിന്നെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മളെ കുറ്റടിച്ച് കെട്ടി എന്നാലും വെക്കില്ല. മാനൊക്കെ കുറേ വലയൊക്കെ കീറി, ഈ സൈഡ് കൂടെ മൊത്തം വല മാന കീറിയത്. കൊമ്പിട്ടൊരു ഒറ്റടിയാ, കത്തിരി മുറിക്കുന്ന പോലെ അങ്ങോട്ട് മുറിച്ചിട്ട് അങ്ങോട്ട് പോകും.
ഒരു പതിറ്റാണ്ടിലേറെയായി ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് കുമിഴിയിലെ കർഷകർ പറയുന്നു. മുത്തങ്ങയിൽ നിന്ന് 2.5 കിലോമീറ്ററോളം വനത്തിലൂടെ സഞ്ചരിച്ച് പുറത്തുപോയി ജോലി ചെയ്യാൻ കുമിഴിയിലെ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. കൃഷി മാത്രമാണ് ഏക ഉപജീവന മാർഗം. പക്ഷേ മുൻപെങ്ങുമില്ലാത്ത വിധം കാട്ടാനയും മാനും കുരങ്ങും ശല്യക്കാരായതോടെ കാടിനു നടുവിൽ ദുരിത ജീവിതം നയിക്കുകയാണ് ഇവർ. Shan Joseph, Malanad news, Bathery.